നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നമുക്ക് സുഹൃത്തുക്കളെ മാറ്റാൻ കഴിയും, പക്ഷെ നമ്മുടെ അയൽക്കാരെ മാറ്റാൻ കഴിയില്ല. ഇത് നമ്മുടെ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി 2003 മെയ് മാസത്തിൽ പറഞ്ഞതാണ്. എന്നിരുന്നാലും ഒരവസരം ലഭിച്ചാൽ എല്ലാവരും മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരയൽ രാജ്യമാണ് പാകിസ്ഥാൻ. ചിരവൈരിയായ ഇന്ത്യയുമായുള്ള പാകിസ്ഥാന്റെ ബന്ധത്തെ ഏറ്റവും മികച്ചത് എന്ന് വിളിക്കാം. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, വ്യാവസായിക അസംസ്കൃത വസ്തുക്കൾ എന്നിവ ഇറക്കുമതി ചെയ്യുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് പരമ്പരാഗതമായി ഭീകരത കയറ്റുമതി ചെയ്യുന്നു. ഇന്ത്യയെ എല്ലായ്പ്പോഴും ഒരു ഭീഷണിയായി കാണുന്ന പാകിസ്ഥാൻ തങ്ങളുടെ സൈന്യത്തിന് വേണ്ടി അമിതമായി പണം ചെലവഴിച്ചു. അഫ്ഗാനിസ്ഥാനുമായും ഇറാനുമായും പാകിസ്ഥാൻ അതിർത്തി പങ്കിടുന്നു. ഇറാനും അഫ്ഗാനിസ്ഥാനും ഇസ്ലാമിക രാജ്യങ്ങളാണ്, പാകിസ്ഥാനെ പോലെ തന്നെ. അഫ്ഗാനിസ്ഥാനും സുന്നി ഭൂരിപക്ഷ രാജ്യമാണ്, പക്ഷേ ഇറാൻ ഒരു ഷിയ രാജ്യമാണ്. പാകിസ്ഥാന്റെ അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം യോജിപ്പുള്ളതല്ല. വാസ്തവത്തിൽ ഇന്ത്യയുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയും നിയന്ത്രണ രേഖയും കുറച്ചു കാലമായി ശാന്തമാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാനും ഇറാനുമായുള്ള അതിർത്തികൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ പഞ്ചഗൂർ പട്ടണത്തിലെ ചില പ്രദേശങ്ങളിൽ ആക്രമണം നടത്തി 2 കുട്ടികൾ കൊല്ലപ്പെട്ടു. ഇതിനെ പാകിസ്ഥാൻ ശക്തമായി അപലപിച്ചു. പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് പ്രതികരിച്ചത് ഒരു പ്രകോപനവുമില്ലാതെ വ്യോമാതിർത്തി ലംഘിച്ചു എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. ആക്രമണങ്ങളെ പാകിസ്ഥാന്റെ പരമാധികാരത്തിന്റെ ലംഘനം എന്നും ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാനും ഇറാനും പങ്കിടുന്ന 904 കിലോമീറ്റർ അതിർത്തിയിലുള്ള പ്രദേശം മയക്കുമരുന്ന് കടത്തിന്റെയും തീവ്രവാദത്തിന്റെയും കേന്ദ്രമാണ്. ഇരു രാജ്യങ്ങളിലുടനീളമുള്ള ബലൂചിസ്ഥാൻ മേഖലയാണ്. വിഭാഗീയ വ്യത്യാസങ്ങളും ബലൂചി വിഘടനവാദ പ്രവർത്തനങ്ങളും സ്ഥിതി കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. യുഎസും ഇറാനും ചേർന്ന് നിയുക്ത സുന്നി ഭീകര സംഘടനയായ ജെയ്ഷ് അൽ അദ്ലിന് തെക്ക് കിഴക്കൻ ഇറാനിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ നീണ്ട ചരിത്രവുമുണ്ട്. അമേരിക്കയുടെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടർ പറയുന്നതനുസരിച്ച് 2013 മുതൽ ഇറാനിലെ സിവിലിയന്മാരുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും കൊലപാതകം, ആക്രമണം, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയിൽ ഭീകര സംഘം ഉൾപ്പെട്ടിട്ടുണ്ട്.
2013 ഒക്ടോബർ 14 ഇറാനിയൻ അതിർത്തി കാവൽക്കാരെ സംഘം കൊലപ്പെടുത്തി. 2019-ൽ ഇറാന്റെ അർദ്ധസൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന് നേരെ ചാവേർ ആക്രമണം നടത്തി 27 ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തി. അതേ വർഷം തന്നെ 14 ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും തട്ടിക്കൊണ്ടുപോയി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുന്നി ഷിയ വിഭാഗീയതയാണ് കൈപ്പേറിയ ബന്ധത്തിന്റെ കാതലെന്ന് പറയാതെ വയ്യ. എന്നിരുന്നാലും സമവാക്യത്തിൽ നിന്ന് വിഭാഗീയ വിഭജനം എടുത്തു കളഞ്ഞാലും പാകിസ്ഥാന്റെ ബന്ധം അതിന്റെ അയൽക്കാരുമായി നല്ലതല്ല. കാരണം അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം അതിന്റെ തെളിവാണ്. ഇന്ത്യയുമായുള്ള പാകിസ്ഥാന്റെ ബന്ധം അവർ ഒരു ആർക്കൈവലായി കാണുന്നു. 2019-ൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി ഇന്ത്യ പിൻവലിച്ചതിന് ശേഷം ഈ ബന്ധം മഞ്ഞുവീഴ്ചയിൽ നിന്ന് ശീതകാല മരവിപ്പിലേക്ക് മാറി. ഈ വിഷയത്തിൽ യാതൊരു സ്ഥാനവുമില്ലാത്ത പാകിസ്ഥാൻ ഇതിനെതിരെ പ്രതിഷേധിക്കുകയും തീരുമാനത്തെ ഏകപക്ഷീയമെന്ന് വിളിക്കുകയും ചെയ്തു. ഏതാണ്ട് പ്രവർത്തനരഹിതവും തരം താഴ്ന്നതുമായ നയതന്ത്ര ബന്ധങ്ങളും വ്യാപാരം നിർത്തിവെച്ചതും എല്ലാം പറയുന്നു. എന്നിരുന്നാലും 2021 ഫെബ്രുവരി മുതൽ നിയന്ത്രണ രേഖയിൽ താരതമ്യേന മന്ദതയാണ് ഇരു രാജ്യങ്ങളും കാണുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇന്ത്യൻ സൈന്യവും പാകിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് മുമ്പ് നിയന്ത്രണ രേഖയിൽ നിരന്തരമായ ഷെല്ലാക്രമണവും വെടിവയ്പും നടന്നിരുന്നു. അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റം, ഡ്രോൺ ക്രോസിങ്ങുകൾ, പാകിസ്ഥാനിൽ നിന്നുള്ള അതിർത്തി കടന്നുള്ള വെടിവയ്പ്പിന്റെ ചില സംഭവങ്ങൾ എന്നിവ പരിഗണിക്കാതെ തന്നെ തുടരുന്നു.